നമ്മൾ ഇപ്പോൾ മറൈൻ ഡ്രൈവിൽ ആണ്.
Yes.
നോക്ക്.
Can you just read the Malayalam?
Sure, easy.
Okay.
നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് 400 rupees.
Okay.
Hello YouTube, welcome back to YouTube channel. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നിന്നും കയറിയ ട്രെയിനിൽ രാവിലെ 9:30-ക്ക് തന്നെ നമ്മൾ എറണാകുളത്തിറങ്ങി. പതിവ് തെറ്റിച്ചില്ല, ആദ്യം തന്നെ ചെയ്തത് അടുത്തുള്ള ഹോട്ടലിൽ കയറുകയായിരുന്നു.
Namaskara. We just came back so from the train. We arrived in Ernakulam North Station. So yeah, now we're taking breakfast. So I'm taking chapati with some curry. I don't remember the name. Vegetable curry, and you're taking some dosha also.
Kurma, Masala dosa.
Masala dosha, very good, very tasty with some chaya. And so after that, we plan to visit Kochi. I've never been to Kochi. That's my first time. So yeah.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഓട്ടോ പിടിച്ച് ആദ്യം മറൈൻ ഡ്രൈവിൽ വിളിക്കാം. നേരെ ഒരു ഓട്ടോ പിടിച്ച് മറൈൻ ഡ്രൈവിലേക്ക്.
Juice there or something.
What is this?
Small freshener. It's like delicious mutai. It doesn't taste that good. നമ്മൾ ഇപ്പോൾ മറൈൻ ഡ്രൈവിൽ ആണ്.
Yes.
നോക്ക്.
മറൈൻ ഡ്രൈവിൽ ഇതുപോലെ വായി നോക്കി നടന്നപ്പോൾ ഒരു ചിന്ത വന്നു, വാട്ടർ മെട്രോ ഒന്ന് ട്രൈ ചെയ്താലോ? ഒന്നുമില്ലിപ്പം പുതിയതായിട്ട് തുടങ്ങിയതല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ കായലിലെ കാഴ്ചകളും കാറ്റും കൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ ദേ ഹൈക്കോടതി വാട്ടർ മെട്രോ. ഇവിടെ നിന്ന് വാട്ടർ മെട്രോ എടുത്താൽ നമുക്ക് ഡയറക്റ്റ് മട്ടാഞ്ചേരി വരെ പോകാം.
ആദ്യം പ്ലാൻ ചെയ്തത് അപ്പുറത്തുള്ള വൈപ്പിനിൽ ഇറങ്ങിയിട്ട് ജങ്കാർ വഴി മട്ടാഞ്ചേരിയിലേക്ക്. പിന്നെ നമ്മൾ പ്ലാൻ മാറ്റി. ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഉടൻ തന്നെ ഒരു വാട്ടർ മെട്രോ പുറപ്പെടാൻ തയ്യാറായി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് പിടിക്കാനായിരുന്നു അടുത്തുള്ള ഓട്ടം.
നമ്മളങ്ങനെ ഇവിടെ കൊച്ചി വാട്ടർ മെട്രോയിൽ കയറിയിട്ടുണ്ട്. വാട്ടർ മെട്രോ ഇത് ഇവിടെ നിന്ന്, അതായത് high court junction Marine Drive അവിടെ നിന്ന് തൊട്ട് ഫോർട്ട് കൊച്ചി വരെ യാത്ര. കൊള്ളാം, നല്ല സെറ്റപ്പാണ് കേട്ടോ. അത് ഇന്ത്യയിൽ തന്നെ വളരെ റയറസ്റ്റ് ആയിട്ടുള്ളൊരു കൊച്ചി വാട്ടർ മെട്രോ ആണ് കൊച്ചിയിലെന്നാണ് പറയുന്നത്. How is it?
That's so cute, <laughs> actually. That's like, I don't know, I don't even have the words, but it looks so modern and like, clean. I'm so happy and the view is so beautiful. That's the first time I take like transports like this. This is a waterway.
ഇത് സംഭവം സെറ്റപ്പ് തന്നെ കേട്ടോ, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
You can take back.
ഇപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചി. കൊച്ചിയെ കൊച്ചിയാക്കുന്നത് ഫോർട്ട് കൊച്ചി തന്നെയാണ്. കൊച്ചിയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം Fort Kochi. So what you feel about Fort Kochi?
That's I like it actually. I don't know.
അങ്ങനെ കൊച്ചിയിലെ കപ്പലും കണ്ട് ഉപ്പിൻ്റെ അംശമുള്ള കാറ്റുമേറ്റ് നടന്നിട്ട് നമ്മളെത്തിയത് നമ്മുടെ വാസ്കോഡ ഗാമയെ സംസ്കരിച്ചിട്ടുള്ള, ആദ്യമായിട്ട് സംസ്കരിച്ച സെയിൻറ്റ് ഫ്രാൻസിസ് CSI ചർച്ചിൻ്റെ മുന്നിലായിരുന്നു. അവിടെ ഒന്ന് കണ്ടു. കാരണം പുള്ളിക്കാരനൊക്കെ കാരണമാണല്ലോ കാത്തിയെ പോലുള്ള ആൾക്കാർ, അതായത് യൂറോപ്യൻസ് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് വന്നത്. അതിൻ്റെ ഒരു സ്മരണയാണെന്ന് വിചാരിച്ചാൽ മതി. അതിനുശേഷം നമ്മുടെ ഇക്കാൻ്റെ ബിലാൽ ഷൂട്ട് ചെയ്ത വീടിൻ്റെ മുന്നിലെത്തി. നമുക്കിത് ബിലാൽ ബിഗ് ബി വലിയ സംഭവമാണ്. കാരണം അവൾക്ക് എന്താണെന്ന് പോലും മനസ്സിലായില്ല സത്യം പറഞ്ഞ്. ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തായിരുന്നു എന്താണ്. അതിൻ്റെ കൂടെ കൊച്ചിയിലെ കുറച്ച് ചരിത്ര പ്രാധാന്യമുള്ള സ്കൂൾസ്, മോണുമെൻറ്റ്സ്, മറ്റുള്ള കെട്ടിടങ്ങൾ, ഡച്ച് സെമിത്തേരി, ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം നമ്മൾ കണ്ടു. സോ ഇതിനൊക്കെ കൂടെ നല്ലൊരു ഓട്ടോ ഡ്രൈവറെ കൂടെ കിട്ടിയായിരുന്നു. പുള്ളിക്കാരൻ നമുക്ക് സ്ഥലങ്ങളെല്ലാം കാണിച്ചു തന്നു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിദേശികളെ സ്വദേശി സിൽക്ക് എന്ന് പറയുന്ന സാധനം കാണിച്ച് വീഴ്ത്തുന്നതാണ്.
I know you should stop me like this. How much? 1,000?
Yeah.
No, you.
4000 രൂപയുടെ സിൽക്കിൽ വീഴാൻ സമ്മതിച്ചില്ലെങ്കിലും കാത്തി ആ കടയിലെ നടരാജ വിഗ്രഹത്തിൽ തട്ടി താഴെ വീണു. അടുത്തതായി പരിമളം പൊഴിച്ചുകൊണ്ട് ഞങ്ങൾ എത്തിയത് ഈ കാണുന്ന IRS എന്ന് പറയുന്ന ഒരു പെർഫ്യൂം ഫാക്ടറിക്ക് മുന്നിലാണ്. സോറി, ഇപ്പോൾ ഉള്ളിലാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ വേറൊരു ലോകത്തെത്തിയ ഫീലിംഗ് ആയിരുന്നു. ഇജ്ജാതി സ്മെൽ. നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അവിടുത്തെ ഒരു എംപ്ലോയി, പുള്ളിക്കാരി ആ കമ്പനിയുടെ ഡീറ്റെയിൽസ്, അവരുടെ പ്രോഡക്ട്സ്, അവരുടെ മെക്കാനിസം, അവരുടെ പ്രൊഡക്ഷൻ രീതി എല്ലാം നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു.
So this is the sandal, rose, lotus, lavender, and this is jacaranda. You know the jacaranda is a tree with purple color flowers, and these two are the base to make all the incense. The gum to make it resin, it is a preservative to keep the incense for a long time. And this is charcoal. We are not using charcoal. The normal incense sticks you are getting from the supermarket to make the charcoal. It is chemical, but we use only the
ഈ കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചന്ദനത്തിരി. Look at its length.
essential oils. We keep the Flowers keep on boiling.
അങ്ങനെ പെർഫ്യൂം ഫാക്ടറിയിൽ നിന്ന് അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇറങ്ങിയ ശേഷം ഞങ്ങളെത്തി നിൽക്കുന്നത് കേരളത്തിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ മട്ടാഞ്ചേരി ജൂതത്തെരുവിലാണ്. Mattancherry Jewish street.
How is Mattancherry? The walk. കാത്തിക്ക് കൊച്ചി ഇഷ്ടപ്പെട്ടു. അതാണ് നാട്ടിലുള്ള എല്ലാ കടയും കയറി ഇറങ്ങുന്നുണ്ട്. സാത്താനെ. Not.
So yeah, we just arrived to Mattancherry now. This is like a small city center, like Jewish city center, if I'm right.
Yeah.
And yeah, and so it's pretty cute. And now we just arrived in front of the synagogue, so we're going to visit.
Can you just read the Malayalam?
Sure, easy.
Okay.
Ningal Ipol Nilku Not 400 rupees.
Okay.
Varka Lere Para Kam Munakum Toman
Commonwealth. Yeah.
Man Health.
Très bien.
സോ നമ്മളെ കൊച്ചി പരിപാടി മട്ടാഞ്ചേരിയോട് നിർത്തുന്നു. കാരണം വേറെ ഒന്നുമില്ല, മട്ടാഞ്ചേരിയിൽ കാത്തിയെ കണ്ടപ്പം കാത്തി കാണുന്നുള്ള എല്ലാ കടകളും കയറി ഇറങ്ങുന്നുണ്ട്. അതായത് ആൻറ്റിക്സും ഹാൻഡ് ക്രാഫ്റ്റും എല്ലാം. നമ്മളെപ്പോലല്ല ഇവർക്ക് അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പരിപാടിയാണ്. നമുക്ക് പ്രത്യേകിച്ച് കണ്ടിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ അതോടുകൂടി നിർത്തുന്നു. സോ കൊച്ചിക്ക് ഇവിടെ ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. So bye bye.
So that's the end of our travel. Thank you for watching the video. We hope to see you on the next video.
പോവാ.